ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി തന്നെയാണ് വന്നിരിക്കുന്നത്. യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. കാരണം ഇപ്പോൾ ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കില്ലെങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും യു കെയിൽ ഓരോ അപ്ഡേറ്റും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും യു കെയിലോട്ട് വരുന്ന വിദ്യാർത്ഥികളെ വിസ റിജക്ട് ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത് ഭാവിയിൽ നമ്മൾ ബാധിച്ചേക്കുമോ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, ഈ ഇന്ത്യക്കാരെയും ഇതേപോലെ റിജക്ട് ചെയ്യുമോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് തന്നെ ചർച്ച ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും. നേരെ നമുക്ക് വീഡിയോട്ട് പോകാം, സമയം കളയുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമപ്രകാരം യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരല്ല, തീർച്ചയായും എടുത്തു പറയുകയാണ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് വിസ റിജക്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. യു കെ ഹോം ഓഫീസ് വിദ്യാർത്ഥികൾക്കുള്ള വിസ നിരസിക്കുന്ന നിരസിക്കാനുള്ള പരിധി പത്ത് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറച്ചിരിക്കുകയാണ്. അഞ്ച് ശതമാനം പരിധി ലംഘിക്കുന്ന യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾ വലിയ രീതിയിലുള്ള ഫൈൻ അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല വിദ്യാർത്ഥികൾ, ഇന്റർനാഷണൽ വിദ്യാർത്ഥികൾ ഇങ്ങനെ യു കെയിലോട്ട് കൊണ്ടുവരാനുള്ള അവരുടെ ലൈസൻസ് റദ്ദാക്കപ്പെടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിലവിലെ കണക്കനുസരിച്ച് പാകിസ്ഥാനി വിദ്യാർത്ഥികളുടെ വിസ നിരസിക്കുന്ന കണക്ക് പതിനെട്ട് ശതമാനവും ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസ നിരസിക്കുന്ന കണക്ക് ഇരുപത്തിരണ്ട് ശതമാനവുമാണ്. പുതിയ അഞ്ച് ശതമാനം പരിധി നിലവിൽ വരുമ്പോൾ യൂണിവേഴ്സിറ്റികൾ നിയമം ലംഘിക്കാൻ സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടാണ് ഹോം ഓഫീസ് ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ വിസയുടെ കാര്യത്തിൽ ഇടപെടുന്നത്. നിരവധി യൂണിവേഴ്സിറ്റികളാണ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിസ എന്താ പറയുക, ആ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിന് നിർത്തലാക്കിയിരിക്കുന്നു. നിങ്ങൾ പാകിസ്ഥാൻ വിദ്യാർത്ഥിയാണോ ബംഗ്ലാദേശ് വിദ്യാർത്ഥിയാണോ, നിങ്ങൾക്ക് ഇവിടെ സീറ്റില്ല എന്ന രീതിയിലാണ്. ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അറുപത് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കില്ല എന്ന സിറ്റുവേഷനാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം പത്തായിരത്തി അഞ്ഞൂറിലധികം, കാരണം പത്തായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് എന്നൊക്കെയാണ് കണക്കുകളിൽ പറയുന്നത്, പത്തായിരത്തി അഞ്ഞൂറിലധികം പാക് വിദ്യാർത്ഥികളാണ് യു കെയിൽ വന്ന ശേഷം അസൈലം വിസ ക്ലെയിം ചെയ്തിരിക്കുന്നത്. അതായത് യു കെയിൽ സ്റ്റുഡൻ്റായിട്ട് വന്ന ശേഷം തങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്തൊന്നുമില്ല, തങ്ങൾക്ക് പാവപ്പെട്ടവരാണ്, നഷ്ടപ്പെട്ടവരാണ് എന്നെല്ലാം പറഞ്ഞ്, ഒന്നുമില്ല, വീട് നഷ്ടപ്പെട്ടവരാണ് എന്നെല്ലാം പറഞ്ഞ് അസൈലം വിസ ക്ലെയിം ചെയ്യുകയാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾ ഇവിടെ വന്ന ശേഷം ഇതേപോലെ എങ്ങനെയെങ്കിലും യു കെയിൽ വരാനുള്ള ഒരു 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 പാത്വേ ആയി മാത്രം ഈ സ്റ്റുഡൻറ്റ് വിസയെ കണ്ട് ഇവിടെ എത്തിയ ശേഷം അവർ അസൈലം വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ്. അത് ഇന്ത്യക്കാർക്ക് ഒരിക്കലും നടക്കില്ല കേട്ടോ. കാരണം ഇന്ത്യക്കാരെ ആ ഒരു പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ മറ്റു എനിക്ക് തോന്നുന്നു ഇറാഖ് തുടങ്ങിയ കുറച്ച് രാജ്യങ്ങളുണ്ട്. അവരെ പാവപ്പെട്ടവരാണെന്ന് മുദ്രകുത്തി അവർക്ക് എന്താ പറയുക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കൊക്കെ അസൈലം വിസ സീക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർക്ക് ഒരിക്കലും അത് കഴിയില്ല. എങ്കിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇങ്ങനെ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുകയാണെങ്കിലോ അതല്ലെങ്കിൽ അസൈലം സീക്കേഴ്സായിട്ട് നിൽക്കുകയാണെങ്കിലോ ഒക്കെ നമ്മൾ നമുക്കുള്ള കുഴി തന്നെയാണ് വെട്ടുന്നത് എന്നുള്ളതാണ്. ഞാൻ ഓവർസ്റ്റേ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇന്ത്യക്കാരായിട്ട് വിദ്യാർത്ഥികൾ ഒരുപാട് പേര് ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് അസൈലം സീക്കേഴ്സ് അല്ല എങ്കിൽ കൂടി അവർ അവരുടെ വിസ കാലാവധി കഴിഞ്ഞ് പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞും യു കെയിൽ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്നുണ്ട്, തിരിച്ച് നാട്ടിലോട്ട് വരാതെ. വിസയിലല്ല അവർ നിൽക്കുന്നത്. അവരൊക്കെ പല ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവാം സ്പോൺസർഷിപ്പ് ഇല്ലാതെ. അപ്പോൾ ഗവൺമെൻറ് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സേവനം അതിനൊരു പോലീസിന് അധികാരം തന്നെ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് സെർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നാട് കടത്തും എന്ന് ഹോം സെക്രട്ടറി മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഒരുപാട് പേരെ നാട് കടത്തിയിട്ടുണ്ട് താനും. ഇപ്പോൾ ഇതിൽ ഇന്ത്യക്കാർ കൂടുതലുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഭാവിയിൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ നമുക്കുള്ള കുഴി തന്നെ തോണ്ടുകയാണെന്നുള്ളതാണ്. അപ്പോൾ അതാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അറുപത് അറുപത്തഞ്ച് ശതമാനം ബംഗ്ലാദേശ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവ പല യൂണിവേഴ്സിറ്റികൾക്ക് സീറ്റ് നൽകുന്നില്ല. കാരണം ഇവിടെ വന്ന ശേഷം അസൈലം സീക്കേഴ്സായി മാറുകയാണ്. അത് യൂണിവേഴ്സിറ്റികൾക്കും നഷ്ടമാണ്, അതേമാതിരി ഇവിടെ ഗവൺമെന്റിനും അത് പ്രശ്നമാണ്. ഈ നിയമങ്ങൾ ലംഘിക്കുന്ന യൂണിവേഴ്സിറ്റികൾ വലിയ രീതിയിലുള്ള നിയമ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ സ്പോൺസർ ചെയ്യാനുള്ള ലൈസൻസ് അവർക്ക് റദ്ദാക്കപ്പെടും. കോടിക്കണക്കിന് പൗണ്ടിന്റെ വരുമാനമാണ് അവർക്ക് നഷ്ടപ്പെടുക. ഇങ്ങനെ ഈ വിദ്യാർത്ഥി ഇവിടെ വന്നിട്ട് അസൈലം സീക്കേഴ്സ് ഒക്കെ ആയിട്ട് മാറുകയാണെങ്കിൽ, അവരവർ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുന്നില്ലെങ്കിൽ കോടിക്കണക്കിന് പൗണ്ടിന്റെ വരുമാനമാണ് അവർക്ക് നഷ്ടപ്പെടുക. ജീവനക്കാരെയൊക്കെ പിരിച്ചുവിടാനും സ്റ്റാഫിനെ വെറുതെ സ്റ്റാഫിനെയൊക്കെ പിരിച്ചുവിടുക, അതേപോലെ തന്നെ കോഴ്സുകൾ നിർത്തലാക്കാനും സാധ്യതയുണ്ട്. ഏകദേശം അപ്പൊ ഗവൺമെന്റ് പുതിയ കണക്ക് പ്രകാരം കുറഞ്ഞത് അഞ്ച് യൂണിവേഴ്സിറ്റികൾക്കെങ്കിലും ലൈസൻസ് റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഗവൺമെന്റ് നടപടി എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ വന്ന ശേഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ യൂണിവേഴ്സിറ്റികളുടെ എന്താ പറയുക ലൈസൻസ് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ അവിടെ തുടരാനുള്ള വിസയെ അത് ബാധിക്കുമല്ലോ. അപ്പോൾ അവർക്ക് തിരിച്ചു പോകെ നാട്ടിലോട്ട് പോകേണ്ടി വരേണ്ട ഒരു സിറ്റുവേഷനാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പലർക്കും ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടാത്ത സിറ്റുവേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യു കെയിൽ വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ യൂണിവേഴ്സിറ്റികൾ ഏതാണെന്ന് ചെക്ക് ചെയ്യുക. ആ യൂണിവേഴ്സിറ്റികൾ ഇതേപോലെ വല്ല ഇഷ്യൂസിലുണ്ടോ ഇതേപോലെയുള്ള, കാരണം ഈ പറഞ്ഞ പോലെ ലൈസൻസ് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ യു കെയിലോട്ട് വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിരിക്കുക. അത് പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ മറ്റു രാജ്യങ്ങളെയോ ബാധിക്കുന്ന കേസാണ്, നമ്മളെ ബാധിക്കില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം അതൊക്കെ കോ റിലേറ്റഡ് ആണ്. അവരെ ബാധിച്ചാൽ ഭാവിയിൽ നമ്മളെയും ബാധിക്കാം ചെറിയ രീതിയെങ്കിലും. ഇപ്പൊ ഇതിൽ തന്നെ ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശ് തുടങ്ങിയ ആൾക്കാരെ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന് പെട്ട് പോയി കിടക്കുന്ന യൂണിവേഴ്സിറ്റികളുണ്ടാവും. ഈ യൂണിവേഴ്സിറ്റികളിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ പൈസ എല്ലാം കൂടെ സെറ്റായ ശേഷം ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഈ യൂണിവേഴ്സിറ്റികളുടെ ലൈസൻസ് റദ്ദാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ച് ക്യാഷും കിട്ടില്ല, നിങ്ങൾക്ക് യു കെ വരാനും സാധിക്കില്ല. അങ്ങനെ സിറ്റുവേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം കോ റിലേറ്റഡ് ആണ്, നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ ബാധിക്കാത്ത കാര്യമാണ്, ഇന്ത്യയെ ബാധിക്കില്ലല്ലോ എന്ന് ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ഇത്തരം ന്യൂസുകൾ കാണാണ്ടിരിക്കരുത്. നിങ്ങൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ യു കെയിലെ എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കഴിഞ്ഞ് വരുന്നതായിരിക്കും. ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ആണെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും bye, see you, thank you very much.